ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ ഗ്രാസിയാണ് വണ്ടി, BS6 model വണ്ടിയാണ്. അത് നമ്മൾ വർക്കിനായിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വൈബ്രേഷൻ സൗണ്ടിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ നിന്ന്. പിന്നെ അതല്ലാതെ കൊണ്ട് പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ആ ഡോർ പോക്കറ്റ് ഉണ്ടല്ലോ, ഈ സൈഡിൽ തന്നെ ആ പോക്കറ്റ് ഇവിടെ നിന്ന് ശരിക്കും അത് തുറന്നെടുക്കുകയുള്ളൂ ഫുള്ള്. അത് ഇവിടെ നിന്ന് പൊട്ടിപ്പോയേക്കാണ് ശരിക്കും. അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. കാരണം ഞാൻ അത് പൊട്ടിപ്പോയി കഴിയുമ്പോൾ ഈ ഡോറേപ്പാടി മാറ്റാനാണ് പറ്റുള്ളൂ. ആയിട്ട് അവൈലബിൾ ആയിരിക്കില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. ഞാൻ നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തു തരാം കേട്ടോ. എന്നിട്ട് പറഞ്ഞാണ് എഞ്ചിൻ ഓയിലിൻ്റെ കേസൊക്കെയാണ്. ഇത്രയും കേസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ടായിരുന്നു, അത് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ആയാലും സെയിം തന്നെ, ബ്രേക്ക് ലൈനർ അത്യാവശ്യം നല്ലതാണ്, ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ടൈറ്റ് കാണിച്ചുകൊണ്ടിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് കേബിളിൻ്റെയാണ് കംപ്ലൈൻറ്റ്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ കേബിളിൻ്റെ ലെങ്ത്ത് മനസ്സിലാവും. അതായത് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഇത്ര അങ്ങോട്ടേക്ക് വലിയാനുള്ളതാണ്. അതിൻ്റെ ഈ ബ്രേക്ക് കേബിൾ നോക്കുമ്പോൾ ഔട്ടർ വലിഞ്ഞിട്ട് ഈ വലിയാനുള്ള ആ ഒരു ഗ്യാപ്പില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഔട്ടർ വലിഞ്ഞു, ഇന്നറിന് നീട്ടം വയ്ക്കില്ല. പക്ഷേ ഔട്ടർ സ്പ്രിങ് ടൈപ്പ് ആയതുകൊണ്ട് അതുകൊണ്ട് വലിഞ്ഞു പോയേക്കാണ്. അത് തന്നെയാണ് ബാക്കിലേക്ക് വന്ന ബ്രേക്കിൻ്റെ കേബിളിനും പറ്റിയത്. അപ്പോൾ ആ ബ്രേക്ക് ടൈറ്റ് മാറണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബ്രേക്ക് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ ഈ രണ്ട് കേബിളും കൂടി മാറ്റിയാലാണ് അത് റെഡിയാവുള്ളൂ. അതായത് ബാക്കിലേക്ക് വന്ന കേബിളും മാറണം, ലെഫ്റ്റ് സൈഡിലെ കോമ്പി ബ്രേക്കിൻ്റെ കേബിളും മാറണം. അപ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അപ്രോക്സിമേറ്റ് നമുക്ക് ഏകദേശം എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് WhatsApp ഇലേക്ക് ഇട്ടേക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയൊരു പ്രോബ്ലംസൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു ഓയിൽ ലീക്കൊക്കെയാണ് ഈ കാണുന്നത്. അത് കാര്യമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇത് ഈ ഭാഗം ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോളണം. കാരണം ഇവിടെ കൂടുതലായിട്ട് ഓയിൽ ചാടിപ്പോയോ, ഇനി ബ്രേക്ക് പിടിക്കുമ്പോൾ ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കിൻ്റെ പ്രസൻസ് അങ്ങനെ എന്തെങ്കിലും കാണിക്കണുണ്ടോ എന്നുള്ള ദിവസം നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ആകെ കൂടി നമുക്ക് 120 മില്ലി ഓയിലാണ് വരാം. അതിനകത്തുനിന്ന് ഓയിൽ ഓരോ ഡ്രോപ്പ് നഷ്ടപ്പെട്ടാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഗിയർ സിസ്റ്റം ഫെയിൽഡ് ആവാനായിട്ടുള്ളൊരു കാരണത്തിലേക്ക് പോകും. അതായത് അതിൻ്റെ വീലുകളൊക്കെ ഡാമേജിലേക്ക് പോകും, ലൂബ്രിക്കേഷൻ കിട്ടില്ല, ഓവർ ഹീറ്റിങ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കൂടുതലായിട്ട് ലീക്ക് വരാണെന്നുണ്ടെങ്കിൽ അത് അഴിച്ചടക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോണം. ഇതിപ്പോൾ ജനറൽ സർവീസായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ജനറൽ സർവീസായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ട് അത് അതിൻ്റെ അത്യാവശ്യമുള്ള കേസുകളാണെങ്കിൽ നമ്മൾ ചെയ്യും. ഇപ്പോൾ നമ്മളോട് ഈ പറഞ്ഞേക്കണ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ പറഞ്ഞേക്കണ കേസ് ഇപ്പോൾ ബ്രേക്കിൻ്റെ കേസും എഞ്ചിൻ ഓയിലും അതൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ആ കേസുകൾ മാത്രമാണ് ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എസ്റ്റിമേറ്റ് WhatsApp ഇലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.